ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇതൊരു ദിവസം ഇതൊരു ദിവസം കൊടുക്കല്ല, ഇത് രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇവരെ നന്നായിട്ട് തന്നെ ഗ്രോത്തിൽ കയറി വരുള്ളൂ. ആവൂല, പക്ഷെ കോഴി ചെറുതായിട്ട് കനുണ്ടാവും. ഏകദേശം ഇപ്പോൾ ഇതൊരു മുക്കാൽ കിലോനാണ് ഇപ്പോൾ ഈ ഒരു സാധനം ഉണ്ടാവുള്ളൂ. ഏഹ് എന്നവരെ നമ്മളവരുള്ള ഉപയോഗം നമുക്ക് ഒരുപാട്. ഇപ്പം ഉണ്ടോ പാലിൻ്റെ ഒക്കെ തൂവലൊക്കെ കണ്ടോ, ഒക്കെ പറ്റ പോയിക്കണു. ഇവിടെ മുളകും തൈയൊക്കെ ഉഷാറായിട്ടുണ്ട്. ഹോപ്പിന്ന് കിട്ടിയിട്ടുള്ള നമ്മളെ മുളകും തൈകളാണ്. തക്കാളി തൈകളായാലും ഏത് തൈകളായാലും നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ two G cutting three G cutting എന്നൊക്കെ പറഞ്ഞ സംവിധാനമുണ്ട്. അപ്പോൾ അത് സുഹൃത്തുക്കളെ, നമ്മളെ കോഴികളെ വളർത്തുമ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നാടൻ കോഴികളെ പുറത്ത് വിട്ട് വളർത്തുക എന്നുള്ളതിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. അത് കിട്ടിയത് കിട്ടിയാൽ മതി എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇവരൊക്കെ ഏത് കോഴികളാണെച്ചാലും നമ്മൾ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ അവർക്ക് നമ്മൾ നല്ലതായുള്ള തീറ്റകൾ കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന തീറ്റകളാണ് അവർക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണത്താൽ നമ്മൾ എന്താണോ കൊടുക്കണത് അതായിരിക്കണം അവർ നല്ല നല്ല തീറ്റകൾ. അപ്പം ഞാനിവിടെ പല രീതിയിലുള്ള തീറ്റകളും കൊടുക്കാറുണ്ട്. അത് ഞങ്ങൾക്ക് വീഡിയോസ് ഞാൻ വിടാറുണ്ട്. അതേപോലെ തന്നെ അവർക്ക് സപ്ലിമെൻറ്റുകൾ കൊടുക്കാറുണ്ട്. നമ്മൾ ഇതേപോലെ കഴിക്കണ ഓരോരോ സപ്ലിമെൻറ്റ് പോലെ അവർക്ക് സപ്ലിമെൻറ്റുകൾ കൊടുക്കാറുണ്ട്. ഞാൻ ഈ ഒരു പ്രാവശ്യം സപ്ലിമെൻ്റ് മാറ്റുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇതേപോലെ നമ്മളെ നാടൻ രീതിയിലുള്ള സപ്ലിമെൻറ്റ് തന്നെയാണ് കൊടുക്കാറ്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ചിലവ് കുറച്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് സംഗതി. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചെങ്കിൽ ഇതാ ഈ ഒരു സാധനമാണ് ഫൊസോവൈറ്റ്. ഇതും പിമറാളും. ഇത് അര ലിറ്ററാണ്, ഇത് മുപ്പത് എം എൽ ആണ്. ഇത് ഗ്രോത്തിന്, അതേപോലെ കാൽസ്യത്തിൻ്റെ കുറവ്, അതേപോലെ പിന്നെ ഭക്ഷണക്കായി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് രണ്ടും പാടെ ഉപയോഗപ്പെടുത്തും. ഇത് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇതൊരു ദിവസം ഇതൊരു ദിവസം കൊടുക്കല്ല, ഇത് രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇവരെ നന്നായിട്ട് തന്നെ ഗ്രോത്തിൽ കയറി വരുള്ളൂ. അതായത് മുട്ട മുട്ടടൽ കമ്മി, അതേപോലെ തൂവല് തൂവല് പറിച്ച് പോലെ തമ്മിൽ തമ്മിൽ കൊത്തൽ, അങ്ങനെ ഒരുപാട് കാൽസ്യത്തിൻ്റെ രണ്ട് കാലും പിന്നെന്താ നീക്കി നിൽക്കുമ്പോൾ മറിഞ്ഞു വീഴുക, അതേപോലെ അങ്ങനെയുള്ള സംഗതികളൊക്കെ ഈ രണ്ട് സാധനം നല്ലൊരു സാധനമാണ്. ആദ്യം ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇനി അങ്ങനെയൊക്കെ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വേറെ മരുന്നുകളും കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വരൊക്കെ നമ്മളത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടത്. ഇത് നമ്മൾ കൊടുക്കണ വീതം എങ്ങനെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക എന്ന് പല വഴികളുണ്ട്. അത് ഇൻഷാ അള്ളാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കൂടുന്നതാണ്. അത് നമുക്ക് കാൽസ്യം കുറവാകുമ്പോൾ അതേപോലെ പഴയ കോഴികളാവുമ്പോഴും നമുക്ക് ഇതാണ്ടോ തൂവലുകൾ നന്നായിട്ട് പോകും. അപ്പോൾ ഇതിന് നമ്മൾ സപ്ലിമെൻറ്റുകൾ കൊടുക്കണം, ഏ അല്ലെങ്കിൽ അതിനുള്ള തീറ്റകൾ കൊടുക്കണം. ഇനി തീറ്റ എത്ര കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ ആ തീറ്റ നമ്മൾ മേടിക്കുന്ന തീറ്റകളിലോ നമ്മൾ കൊടുക്കുന്ന തീറ്റകളിലോ ചിലപ്പോൾ എല്ലാം കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇതിന് സപ്ലിമെൻറ്റുകൾ കൊടുക്കണം. ഞാൻ എന്തായാലും കൊടുക്കുന്ന സപ്ലിമെൻറ്റുകൾ ഇതിൽ വിടുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുന്നുണ്ടോ. എന്നിട്ട് നമ്മളെന്തായാലും ഇതിനെ ഒന്നുകൂടി ഉഷാറാക്കിയിട്ട് വരാം. കാരണം ഇത് മുട്ടിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്. മുട്ടിട്ടുകൊണ്ട് കൊടുക്കുന്ന കോഴികളുടെ പ്രത്യേകത ഇതൊക്കെ ഉണ്ടോ, ഇവിടെ ഒന്നും തടി ഉണ്ടാവില്ല, പക്ഷെ കോഴി ചെറുതായിട്ട് കനുണ്ടാവും. ഏകദേശം ഇപ്പോൾ ഇതിന് മുക്കാൽ കിലോനാണ് ഇപ്പോൾ ഈ ഒരു സാധനം ഉണ്ടാവുള്ളൂ. ഏഹ് എന്നവരെ നമ്മളവരുള്ള ഉപയോഗം നമുക്ക് ഒരുപാട്. അപ്പം ഉണ്ടോ പാലിൻ്റെ ഒക്കെ തൂവലൊക്കെ കണ്ടോ, ഒക്കെ പറ്റ പോയിക്കണു. അപ്പം ഇനി എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ, നല്ലൊരു വീഡിയോ ഉഷാറായി വരുന്നതിൻ്റെ വീഡിയോസ് ഞാൻ വല്ലാതെ വഴുകാതെ കയറി വന്ന ഒരു ഒന്നൊന്നര മാസത്തിൻ്റെ ഉള്ളിലായിട്ട് വിടും. ഒന്ന് സെറ്റായി പുതിയ തൂവലൊക്കെ വന്ന് വരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളാ മരുന്നുകളൊക്കെ കൊടുത്തിട്ട് ഇതാണ്. ഇപ്പം കണ്ടോ അതിൻ്റെയൊക്കെ തൂവല പുതിയ പുതിയ തൂവലുകൾ വരുന്നുണ്ട് കണ്ടോ. ഇത് തൂവല് പറഞ്ഞു പോയി വേറെ വേറെ തൂവലുകൾ ഇങ്ങനെ ഒന്ന് പോയിട്ട് വേറെ തൂവലുകൾ ഇങ്ങനെ പുതിയ പുതിയ തൂവലുകൾ അങ്ങനെ വരുന്നുണ്ടോ. നമ്മൾ പഴയ തൂവൽ ഇതാണ്, പുതിയ തൂവലുണ്ടോ, നല്ല കറുത്തിട്ട് നല്ല ഉണ്ടായി വരുന്നുണ്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കോഴികളൊക്കെ അതൊക്കെ നോക്കി ഇങ്ങനെ കണ്ട് ചെയ്യണം. ചില കോഴികളത് അവിടുന്ന് തന്നെ തൊലി മൊത്തം പോയിട്ടുണ്ടാവും. ഇവിടെയാണ് ആദ്യം നമുക്ക് ഇവരെ ഇത് പോവുക, ആദ്യം ഇവിടുന്ന് പോകും, അതേപോലെ താഴത്ത് പോകും. കണ്ടവരെ കണ്ടോ അടിയിലൊക്കെ പോയി. തക്കാളി തൈയൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട്. തക്കാളി തൈന് നമ്മൾ സ്ലറി ഒഴിക്കാനുള്ള സംവിധാനങ്ങളും അതേപോലെ തന്നെ വെള്ളം കൂടുതൽ ഉണ്ടാവാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു കമ്പും കുത്തിയിട്ടുണ്ട്. ആ കമ്പും അതേപോലെ ചെറുതായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ പൂക്കളിതാ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും തക്കാളി തൈകളായാലും ഏത് തൈകളായാലും നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ two G cutting three G cutting എന്നൊക്കെ പറഞ്ഞ സംവിധാനമുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇതേപോലത്തെ ഏറ്റവും ടോപ്പിൽ നമ്മൾ അതിനെ ഒന്ന് തല നുള്ളി കൊടുക്കണം. പരമാവധി കൂടുതൽ കൂടുതൽ ഇണച്ചുണ്ടാകുക എന്നുള്ളതാണ്, കൂടുതൽ കൂടുതൽ ഇണച്ചുണ്ടാകുക എന്നുള്ളതാണ് നമ്മളെ ഒരു ഇത് കണ്ടോ. ഏറ്റവും ടോപ്പിലുള്ള സാധനങ്ങളാണ് നമ്മൾ പൊട്ടിച്ചു കൊടുക്കേണ്ടത്, അല്ലാതെ തല വേറെ ഭാഗങ്ങൾ നുള്ളരുത്. എന്നിട്ട് നമ്മൾ കൂടുതൽ ഇണ പൊട്ടണം. ഇതുണ്ടോ, ഇതിനുണ്ടോ, ഇത് പൊട്ടിക്കണു, ഇവിടെ പൊട്ടിക്കണു, ഇതിൽ വേറെ വന്നിക്കണു, ഇതിൻ്റെ അടിയിൽ വന്നിക്കണു. അപ്പോൾ നമ്മൾ ഹൈറ്റ് വല്ലാതെ പോവാതെ ചെറിയ സാധനമാക്കിയിട്ട് നമ്മൾ പരമാവധി നുള്ളി കൊടുക്കുക. പിന്നെ ഈ ഒരു സാധനം നുള്ളുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആകെ മൊത്തമുള്ളതിനെ മൊത്തത്തിൽ നുള്ളി കളയരുത്. ഒന്നോ രണ്ടെണ്ണോ തല നുള്ളാതെ ബാക്കി വെക്കണം. അഥവാ ഇത് ഉണങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളതുകൊണ്ട് തന്നെ മുളച്ച് വരാനുള്ള സംവിധാനം നമ്മൾ കാണണം. ഇവിടെയൊക്കെ ഇത് വരുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇതാ ഈ മേലത്തെ ഭാഗങ്ങളൊക്കെ നുള്ളിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ കൂടുതൽ കൂടുതൽ ഇണ പൊട്ടിയിട്ട് നമുക്ക് സെറ്റായി വരും. പിന്നെ പരമാവധി രണ്ട് തൈകൾ വേറെ വേറെ വല്ലാതെ മുട്ടാതെ തരത്തിൽ വെക്കാം കേട്ടോ. ഇതിനൊന്നും നമ്മളെ ഇലത്രയും ഗ്യാപ്പാണ് നമ്മളെ ഇലകൾക്ക്. ഇത് ഇനിയും ഒന്നുകൂടി ഗ്യാപ്പ് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഇവർക്ക് മനസ്സിലാവണം എനിക്ക് വളരാനുള്ളൊരു സ്ഥലം ഇതാ അവിടെ ഉണ്ട്, എനിക്ക് ആകെ മൊത്തം പടർന്ന് വളരാൻ പറ്റും, അതിനുള്ള സജ്ജീകരണങ്ങളുണ്ട്, അതിനുള്ള വളങ്ങൾ തരണമെന്ന് ഇവർക്ക് തോന്നിക്കഴിഞ്ഞാലാണ് നമുക്ക് നല്ല രീതിയിലൊക്കെ ഈ കൃഷി മുന്നോട്ട് പോകുള്ളൂ. ഇനി എന്തായാലും കമ്പോ കുത്തിയിട്ട് കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ മറിയാതിരിക്കാനുള്ള വേറെ കമ്പുകൾ നമ്മൾ കുത്തണം. അപ്പം അതിൻ്റെ ഇനി വീഡിയോസ് ഉണ്ട്, അത് നമുക്കിങ്ങനെ ഹെയർ ഒഴുകാതെ കാണാൻ പറ്റുന്നതാണ്. അപ്പം അതിന് നമ്മളിതുമ്പോൾ കമ്പൊക്കെ അടിച്ച് എല്ലാം സെറ്റാക്കും. എന്നിട്ട് ഒരെണ്ണം നമ്മളിതാണ്ടോ ഒരു കമ്പുമി ഒരു കമ്പുമി തട്ടില്ല. അത് ഏത് തെയ്യകൾ വെക്കുമ്പോഴും നമ്മളങ്ങനെ ഗ്യാപ്പ് ഇട്ട് വെക്കും തോറും നമുക്ക് കൂടുതൽ വിളവ് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇനി നിലത്ത് വെക്കുന്നത് കുറച്ച് ഉയർത്ത് വെച്ചിട്ടാണ്. ഇനി അത് നിലത്ത് വെച്ചിട്ട് നമുക്ക് പിടിച്ച് കെട്ടാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. നോക്കിയാട്ടെ.
ഇത് നമ്മളെ വീട്ടിലുണ്ടാകുന്ന ആടുകളാണ് കേട്ടോ. എന്തായാലും നമ്മൾ പരമാവധി ചിലവ് കുറച്ചിട്ട് എങ്ങനെയാണോ ലാഭം ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് പല വഴികളും നോക്കിയായിരുന്നു. അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ വീഡിയോസും വിട്ടായിരുന്നു. അവർക്ക് കൊടുത്തിരുന്ന നല്ല നല്ല തീറ്റകൾപ്പെട്ട ഒന്നാണ് കേട്ടോ അത് അഗസ്ത്യച്ചീര. എല്ലാവർക്കും ഇതുപോലെ പച്ചിലകൾ കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ നമ്മളെ ആട് കൃഷി വളർത്തണം. ചെമ്പരത്തി, മുരിങ്ങ, ചീര ഇതുപോലുള്ള ഇലകൾ വെറും പ്ലാവിൻ്റെ ഇല മാത്രമാണ് നമ്മൾ കൊടുക്കുക എന്നുള്ളത് ആരും വിചാരം വെക്കരുത്. അപ്പോൾ നമുക്ക് നമ്മളെ ആട് കൃഷി രക്ഷപ്പെടാൻ പറ്റില്ല. പിന്നെ അതേപോലെ സപ്ലിമെൻറ്റിനും ഇതിനൊക്കെ നമുക്ക് ഇതുപോലുള്ള ഇലകൾ കൊടുക്കുകയെന്ന് വെച്ചെങ്കിൽ നന്നായിട്ട് തന്നെ വിജയിച്ച് പോകാൻ പറ്റും. ഓക്കെ,
നന്നായി നോക്കണം എന്ന് കരുതിയിട്ട് നമ്മളെ ഓരോ പരിപാടികൾ തുടങ്ങിയാൽ ചിലപ്പോൾ അത് ഒരക്ഷരം വിജയിക്കണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ വലിച്ചിട്ട വള്ളിയാ, ആ വള്ളിയാണ് ഇപ്പം ഇങ്ങനെ വന്നിക്കണത്. അതിൻ്റെ തലഭാഗം നട്ടായി കാണുന്നത്. വറക് വരയുടെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറിയിട്ട് ഉണ്ടോ, ഇത് കൂടെ തണ്ട വള്ളി ഉണ്ടോ. ഇത് ഞാൻ ഇവിടെ താഴത്തുനിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വലിച്ചിട്ടാ, പിന്നെ ഇനി കയറാന്ന് വെച്ചാൽ കയറട്ടെ. ഇവിടുന്ന് ഞാൻ ഇതിൻ്റെ മേലെ കൂടെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ കഴുങ്ങിന് വിട്ടുകൊടുക്കണം എന്ന് കരുതി. സത്യം പറഞ്ഞാൽ എന്നെ മറന്ന്. അത് കാരണത്താൽ ഓലെ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറിപ്പോയി. ഇതാദ്യം ഇവിടെ ഇങ്ങനെ ഒരു പിന്നെന്താ കാച്ചിലിൻ്റെ ഇതുണ്ടായിരുന്നു കണ്ടോ, അതിന്ന് പൊട്ടി മുളച്ച് പിന്നെയും പിന്നെയും വരികയാണ്. ഇതുണ്ടോ, ഇതിൻ്റെ വേരാണ് ഇപ്പം ഇതുള്ളത്, മണ്ണിലല്ല. ഏ വേര് ഏറ്റവും ചെറിയൊരു ടോ ഏറ്റവും ചെറിയൊരു തയ്യാണ്. അതുപോലെ തന്നെ നമ്മളെ അടുത്താപ്പ് കേട്ടോ, നമ്മളെ അടുത്താപ്പിൻ്റെ വള്ളിയാണ്. രണ്ടിൻ്റെ ഇല നല്ല വ്യത്യാസമുണ്ട്. കാച്ചിലിൻ്റെ ഇലയും അടുത്താപ്പിൻ്റെ ഇലയും വ്യത്യാസമുണ്ട്. ഇതാണ് കാച്ചിലിൻ്റെ ഇല, ഇതാണ് അടുത്താപ്പിൻ്റെ ഇല. ഇതൊന്നും ഞാൻ നട്ടതല്ല കേട്ടോ, ഇതൊക്കെ അടുത്താപ്പിൻ്റെ ഇലയാണിത്. ചെറിയൊരു വട്ടം കൂടുതൽ വരും അടുത്താപ്പിൻ്റെ, കാച്ചിലിന് ഒരു നീളമൊക്കെ, ഇലയിൽ നല്ല വ്യത്യാസങ്ങളുണ്ട്.
അപ്പോൾ ഇത് നമ്മളെ ഹിതാഷിൻ്റെ മത്സരത്തിലുള്ള നോൻ്റെയാണ് കേട്ടോ നിങ്ങൾ.
ഇതൊക്കെ നമ്മളെ അന്നത്തെ.
എന്താണ് ഹിതാശോ?
ഇതാ നമ്മ തെയ്യ അപ്പ മത്സരം കിട്ടിയ ഇപ്പക്ക് മത്സരം കിട്ടിയ തെയ്യത്തത്.
അതെ, മത്സരത്തിൽ കിട്ടിയ തെയ്യാണ് ഇത്. അനക്കുള്ള മത്സരത്തിനാ? അതെ, എന്നാ നമുക്കൊന്ന് വളങ്ങളൊക്കെ കൊടുക്കണ്ടേ? റെഡിയല്ലേ ജേ? ആ, അപ്പോൾ
വായോ.
കൊത്തമരയാണ്. അഞ്ച് ഐറ്റം സാധനമാണ് വെക്കാനുള്ളത്. അതിൽ കൊത്തമരയും അതേപോലെ തന്നെ തക്കാളി, മുളകും പാറമണ്ണും നെല്ലുകുത്തി ഉമ്മി അതേപോലെ കമ്പോസ്റ്റ് വളങ്ങളും ചേർത്തിട്ട് അതിലാണ് വെച്ചിട്ടുള്ളത്. ഇത് ഗ്രൂപ്പ് മത്സരമാണ് കേട്ടോ. എന്തായാലും പ്രാവശ്യം നമ്മളെ പേരല്ല കൊടുത്തേക്കണത്, ഹിദാസിൻ്റെ പേരാണ് കൊടുത്തേക്കണത്. രണ്ടായിട്ട് വണ്ടിയും വഴുതനയും തലവണ്ടിയും പയറും നമ്മളെ മണ്ണിലാണ് വെച്ചിട്ടുള്ളത്. അത് കാണാണ്ടോന്നാവും. അതാ ഇതാണ് വെണ്ട ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ പയറാണ് നമ്മളിതാ ഇതാ മത്സരത്തിൻ്റെ പയറാണ് കേട്ടോ കാണുന്നത്. ആ, അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി സെറ്റാക്കണം. അതിനാണ് ഇത് റെഡി അല്ലേ എന്ന് ഞാൻ അവനോട് ചോദിച്ചത്. വളങ്ങൾ കൊടുത്തിട്ടില്ല, വളങ്ങൾ കൊടുത്ത് കമ്പുകൾ കുത്തണം. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം.